എല്ലാ കൂട്ടുകാർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നമുക്ക് ആദർശിന്റെ നയനയുടെയും ഇന്നത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷത്തില് ദേവയാനിയും ഗോവിന്ദനും കനകയെല്ലാം സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ സമയത്ത് നന്ദുവിനെ കളരിയൊക്കെ പഠിപ്പിച്ചതിന്റെ കാരണം എന്താന്ന് ഗോവിന്ദൻ ദേവയാനിയോട് പറയാണ്. കനക ഗർഭിണിയായ സമയത്ത് നന്ദുവിനെ പ്രഗ്നന്റ് ആയിട്ടൊരു സമയത്ത് തിയേറ്റർ സിനിമ കാണാനായിട്ട് പോയി. അങ്ങനെ സിനിമ കാണാൻ ചെന്ന് കഴിഞ്ഞപ്പോഴത്തേനും കുറച്ച് പേരെ കനകേനെ ശല്യപ്പെടുത്തി. അങ്ങനെ ശല്യപ്പെടുത്തി കഴിഞ്ഞ അവസാനം അത് പോലീസ് കേസായി പ്രശ്നങ്ങളൊക്കെ ആയി. അതിന്റെ പേരിൽ കുറെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അന്ന് ഞാൻ തീരുമാനിച്ച കനകയുടെ വയറ്റി വളരുന്ന കുഞ്ഞാണാണെങ്കിലും ശരി പെണ്ണാണെങ്കിലും ശരി, ആ അവനെ കളരി പഠിപ്പി കളരിയോ അങ്ങനെയുള്ള കാര്യങ്ങൾ എന്തെങ്കിലും പഠിപ്പിക്കണം. കാരണം സ്വയരക്ഷ അറിഞ്ഞു വെക്കണം. പെൺകുട്ടികളാണെങ്കിലും ആൺകുട്ടികളാണെങ്കിലും സ്വയം പ്രതിരോധിക്കാൻ പഠിച്ചിരിക്കണം എന്നൊക്കെ. അതിനുശേഷമാണ് നന്ദു ഉണ്ടായതിനു ശേഷം ആ കാര്യങ്ങളൊക്കെ പഠിപ്പിച്ചതെന്ന് പറയാം. ഇത് കേട്ട ദേവേന് പറയും അതൊരു നല്ല കാര്യമായി മാറിയില്ലെന്ന് പറയാം. അത് ശരിയാ, നന്ദുവിനും അതിനോട് താല്പര്യം ഉണ്ടായിരുന്നു. അങ്ങനെയാണ് നന്ദു ഈ കളരി ഇതൊക്കെ പഠിച്ചെടുത്തേന്ന് പറയണം. ഈ സമയം നന്ദു മുറിക്കുള്ളിൽ വല്ലാത്ത ടെൻഷനിലാണ്. കാരണം അനി പുറത്തു വന്ന് നിൽക്കുന്നുണ്ട്. ഇനിയിപ്പോ എന്ത് ചെയ്യും? അനി പുറത്തു വന്ന് നിൽക്കുമ്പം താൻ ചെല്ലാന്നും പറഞ്ഞിരിക്കുന്നതാണ്. അപ്പൊ ചെന്നില്ലെങ്കിൽ അത് ആകെപ്പാടെ പ്രശ്നവും. അതൊക്കെ ഓർത്ത് കഴിഞ്ഞപ്പത്തേനും നന്ദുവിന് ഭയങ്കര വിഷമം. ഇവിടെയാണെങ്കിൽ എല്ലാവരും ഇരിക്കുന്ന കൂടെ ഉണ്ട്. തനിക്ക് അതോട് പോകാൻ പോലും പറ്റില്ല. അല്ലെങ്കിലും താൻ പോയെന്നറിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവരുടെയൊക്കെ പ്രതികരണം എങ്ങനെയായിരിക്കും? അതൊക്കെ ഓർത്തിട്ട് നന്ദുവിന് ഒരു സമാധാനം ഉണ്ടായിരുന്നില്ല. ആ സമയത്ത് അനി എന്ത് ചെയ്യുവാണ്? നന്ദുവിനെ നോക്കി മടുത്ത് കഴിയുമ്പോ നന്ദുവിനെ ഫോൺ വിളിക്കുവാണ്. നന്ദു കോൾ എടുത്തില്ല. ഇവളെന്താ കോൾ എടുക്കാത്തെ? ഒന്ന് പോയി നോക്കാം എന്ന് കരുതി അങ്ങോട്ടേക്ക് വരുമ്പോഴാണ് ആ കാഴ്ച കാണുന്നത്. അവിടെ വീടിന്റെ ഫ്രണ്ടില് ദേവേനയുടെ കാറ് കിടക്കുന്നു. ഇതെന്താ വല്യമ്മയുടെ കാർ ഇവിടെ കിടക്കണേ? ഒന്നും അങ്ങോട്ട് മനസ്സിലാവുന്നില്ലോ എന്നൊരു ചിന്തയൊക്കെ അനിയുടെ മനസ്സിലേക്ക് വരുവാണ്. എന്തോ കാര്യമായിട്ട് പ്രശ്നമുണ്ട്. അത് ഇങ്ങോട്ട് വല്യമ്മ വരേണ്ട കാര്യം എന്താ? ഒരു പക്ഷേങ്കിൽ വല്യമ്മ ഇവിടെ ഉണ്ടോ? ഇനിയിപ്പോ വേറെ ആരെങ്കിലും ആണോ? അനി പിന്നീട് അവിടെ നിന്നില്ല. അനി പെട്ടെന്ന് തന്നെ തിരിച്ചു പോവാണ്. താനിപ്പോ അങ്ങോട്ടേക്ക് കയറിയാൽ ശരിയാകത്തില്ല. അവിടെ ആരൊക്കെ ഉണ്ടെന്ന് പോലും അറിയില്ല. അനി പിന്നീട് പഴയ സ്ഥലത്ത് പോയി തന്നെ നിൽക്കുകയാണ്. പിന്നീട് നന്ദുവിനെ വീണ്ടും വിളിക്കുക. പക്ഷെ നന്ദുവിന് കോൾ എടുക്കാൻ പറ്റാത്തൊരു സാഹചര്യം ആയതുകൊണ്ട് നന്ദു കോൾ എടുത്തുമില്ല. ആ സമയത്ത് ആദർശ് ഇങ്ങനെ ഓരോന്നൊക്കെ ആലോചിച്ച് ഹാളിലിരിക്കുകയാണ്. അപ്പോഴേക്കുമാണ് ജയൻ അങ്ങോട്ടേക്ക് വരുന്നത്. ജയൻ വന്നിട്ട് ചോദിച്ചു, എന്താടാ മോനെ നീ ആലോചിച്ചിട്ടിരിക്കണേ? ഏ ഒന്നുമില്ലാന്ന് പറയണ. അല്ല, നിന്റെ അമ്മ ഇതായിട്ട് ക്ഷേത്രത്തിൽ പോയിട്ട് വന്നില്ലേ എന്ന് ചോദിക്കാം. ക്ഷേത്രത്തിൽ പോയോ? ആര്? അമ്മയാ? അച്ഛനോട് ഇത് ആരാ പറഞ്ഞേന്ന് ചോദിക്കും. അവള് രാവിലെ പറഞ്ഞ ക്ഷേത്രത്തിൽ പോവാന്ന്. അമ്മ ക്ഷേത്രത്തിലേക്കൊന്നും പോയിട്ടില്ലാന്ന് പറയാ. പിന്നെയോ? അമ്മ ക്ഷേത്രത്തിലേക്കല്ല പോയത്, പിന്നെ എവിടേക്കാണ് മോനെ പോയത്? അതൊക്കെ ഞാൻ പറയാം. ചിലരുമായിട്ട് കൂട്ടുകൂടിയതിന് ശേഷം അമ്മ ഇങ്ങനെയാന്ന് പറയണ. ഇത് കേട്ടത് ഒരു നിമിഷം ആലോചിച്ചിട്ട് ജയൻ പറഞ്ഞു, എന്ത് പറ്റിയെന്ന് അറിയത്തില്ല, ദേവേനിക്കേടെയായിട്ട് ഭയങ്കര മാറ്റമാ, ചോദിച്ചിട്ടൊന്നും മറുപടി ഒന്നും പറയണില്ല എന്ന് പറയാ. ഇത് കേട്ടപ്പം ആദർശ് പറഞ്ഞു, അതിനുള്ള ഉത്തരം കിട്ടണമെങ്കിൽ അച്ഛൻ്റെ കാര്യം ചെയ്യാ, ഇളയച്ഛനെയും കൂട്ടി നേരെ മുത്തശ്ശന്റെ മുത്തശ്ശിയുടെ മുറിയിലേക്ക് വാ, അപ്പൊ ഞാൻ അവിടെ വെച്ച് സംസാരിക്കാന്ന് പറയാണ്. എന്താടാ കാര്യമായിട്ട് എന്തെങ്കിലും സീരിയസ് ആയിട്ട് പറയാനുണ്ടോന്ന് ചോദിക്കും. ഉം ചെന്ന് കൂട്ടിക്കൊണ്ട് വരാൻ പറയാണ്. അങ്ങനെ ജയൻ ചെന്ന് അജയനെ കൂട്ടിക്കൊണ്ട് അങ്ങനെ മുത്തശ്ശനും മുത്തശ്ശിനെയും മുറിയിലേക്ക് ചെല്ലുവാണ്. ആ സമയം ആദർശം അങ്ങോട്ടേക്ക് വന്നു. വന്നു കഴിഞ്ഞപ്പം ജയൻ ചോദിച്ചു, നിനക്ക് എന്താ പറയാനുള്ളേ? ദേവേനെ കുറിച്ച് നിനക്ക് എന്തോ പറയാനുണ്ടെന്ന് പറഞ്ഞല്ലോ, കാര്യം എന്താന്ന് ചോദിക്കണം. ഇത് കേട്ടതും ഒരു നിമിഷം ആലോചിച്ചിട്ട് ആദർശ് പറഞ്ഞു, ഇനിയിപ്പം മറച്ചു വെച്ചിട്ട് കാര്യമില്ല. അല്ല, ഞാനൊരു കാര്യം ചോദിച്ചിട്ട് മുത്തശ്ശ, മുത്തശ്ശന്റെ മുത്തശ്ശിയൊക്കെ വലിയൊരു ആഗ്രഹമല്ലേ അമ്മയും തന്നെയും തമ്മിൽ ഒന്നിക്കണം എന്നുള്ളേ. അതേടെ മോനെ, പറഞ്ഞിട്ട് എന്ത് ചെയ്യാനാ, അവർ തമ്മിൽ ഇതിനായിട്ട് ഒന്നിച്ചിട്ടില്ല. ഞങ്ങൾ എത്ര പ്രാർത്ഥനയും വഴിപാടുകളൊക്കെ നടത്തിയതാണെന്ന് അറിയാവെന്ന് ചോദിക്കുകയാണ്. ഇത് ജയൻ പറഞ്ഞു, അത് ശരിയാ, ഞാനും അതെ, ഈ പറ അജയ അജയനാണെങ്കിലും ശരി, ഈ വീട്ടിൽ ഒന്ന് രണ്ട് പേരൊഴിച്ചാൽ ബാക്കി എല്ലാവരും ആഗ്രഹിച്ചിരുന്ന കാര്യമാണ് അവരൊന്നിക്കണം എന്നുള്ളേ. മുത്തശ്ശി പറഞ്ഞു, ഇനിയിപ്പം നമ്മൾ തന്നെ പറഞ്ഞിട്ട് കാര്യമില്ലോ, അവർക്കൂടെ അത് തോന്നണ്ടേന്ന് ചോദിക്കുക. ഇത് കേട്ടതും ആദർശ് പറഞ്ഞു, അങ്ങനെയാണെങ്കിൽ നമുക്ക് എല്ലാവർക്കും തെറ്റിന്ന് പറയാ. തെറ്റിന്ന് എന്താ? നയനയും അമ്മയും തമ്മിൽ അടുത്തെന്ന് പറയണം. അടുത്തെന്ന് നീ എന്തൊക്കെയാ പറയണെന്ന് ചോദിക്കും. അതേന്ന് പറയണം, അവർ രണ്ടുപേരും ഇപ്പൊ ഒന്നാ, ഭയങ്കര ഇഷ്ടത്തിലാന്ന് പറയണം. ദേ ആദർശേ, വെറുതെ നീ പറയരുതെന്ന് പറയണം. ഞാൻ എന്തിനാ കള്ളത്തരം പറയുന്നത്? തെളിവ് തെളിവോട് കൂടിയിട്ട് ഞാനത് കാഴ്ചകളെ കണ്ടാന്ന് പറയണം. പിന്നീട് മുത്തശ്ശന്റെ മുത്തശ്ശിയുടെ അവരുടെ എല്ലാവരുടെയും അടുത്ത് ആദർശ സത്യം പറയണേ. അമ്മ ക്ഷേത്രത്തിലേക്ക് പോകാനെന്ന് പറഞ്ഞ് പോയി കഴിഞ്ഞപ്പോ ആ പുറകെ പോയതും അവിടെ നയനയുടെ വീട്ടിൽ വെച്ച് കണ്ടതും, അത് മാത്രമല്ല ഇന്ന് നന്ദുവിനെ വിളിച്ചു കഴിഞ്ഞപ്പോ തന്നെ നന്ദുവിന്റെ ഫോണിൽ കൂടെ അമ്മയുടെ സൗണ്ട് കേട്ടതെല്ലാം പറയാണ്. എല്ലാം കേട്ട് കഴിഞ്ഞപ്പോ മുത്തശ്ശൻ പറഞ്ഞു, അങ്ങനെയാണ് ദേവേനെ എന്തിനാ ഇങ്ങനെ ചെയ്യുന്നതെന്ന് ചോദിക്കുക. എനിക്കറിയത്തില്ല മുത്തശ്ശ, ഒരു പക്ഷെ അമ്മ അവരും കൂടെ അവളും കൂടെ ഒന്നിച്ചെന്ന് പറഞ്ഞാൽ ഏറ്റവും കൂടുതൽ സന്തോഷിക്കുന്ന ഞാനായിരിക്കും, പിന്നെ എന്തിനാ മറച്ചു വെക്കണമെന്ന് ചോദിക്കുക. ജയൻ പറഞ്ഞു, ഓഹോ അപ്പൊ ഇതാണ് കാര്യമില്ലേ. അജയൻ പറഞ്ഞു, ആ വീട്ടിനുള്ളിൽ കീരിയും പാമ്പും, പുറത്താണെങ്കിലോ ഭയങ്കര കൂട്ടു, കൊള്ളാലോ ഇത്, രണ്ടുപേരും കൂടെ കുറെ കാലമായെന്ന് തോന്നലല്ലേ എന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ടപ്പോ ആദർശ് പറഞ്ഞു, വ്യക്തമായിട്ട് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അന്ന് ഓർക്കണമെന്നുണ്ടോ അവാർഡ് ദാന ചടങ്ങിന് അന്ന് അമ്മയാണ് നയനയ്ക്ക് വേണ്ടി അവാർഡ് ദാന ചടങ്ങ് എന്നെ സംഘടിപ്പിച്ചതെന്ന് പറയണം. ജയൻ പറഞ്ഞു, അത് ശരിയാ, നയനമോൾ അവാർഡ് മേടിക്കാൻ പോകുന്നില്ലെന്ന് പറഞ്ഞപ്പോ ദേവയാനി ആ പാടെ അസ്വസ്ഥയായിരുന്നു. ദേവയാനിയുടെ മുഖമൊക്കെ ഒന്ന് കാണായിരുന്നു. ഞാനത് പ്രത്യേകം ശ്രദ്ധിക്കുകയും ചെയ്തു. അത് മാത്രമല്ല, നയനമോൾ വീട്ടിൽ പോയി നിന്ന ദിവസമൊക്കെ ദേവയാനിക്ക് ഭയങ്കര സങ്കടമായിരുന്നു. ദേവയാനി മുറിയിൽ തലവേദനയായിരുന്നൊക്കെ പറഞ്ഞ് വന്ന് കിടക്കുന്നുണ്ടായിരുന്നു. കാര്യം ചോദിച്ചു കഴിഞ്ഞപ്പോ ഒന്നും പറഞ്ഞുമില്ല. ഇപ്പോഴല്ലേ കാര്യകാരണ സഹിതം മനസ്സിലാണെന്ന് പറയണം. എന്നാലും അവരെന്തിനാ ഇത്രയും വലിയൊരു നാടകം കളിക്കണമെന്ന് ചോദിക്കും. ആദർശ് പറഞ്ഞു, അതാ എനിക്കും മനസ്സിലാകാത്തെ. ഒരു കാര്യം ഞാൻ പറയാം, ഇപ്പൊ എനിക്ക് ശരിക്കും പറഞ്ഞ നയനോട് നല്ല ദേഷ്യവും വെറുപ്പുണ്ട്. അതാണ് നന്ദു പോവാന്ന് പറഞ്ഞിട്ട് ഞാൻ അങ്ങോട്ടേക്ക് പോകുകയോ പോലും ചെയ്യാതെ ഇവിടെ നിൽക്കണേ. കാര്യം പറഞ്ഞ് എനിക്ക് പോകണമെന്ന് ആഗ്രഹമുണ്ട്, പക്ഷെ നയനോടുള്ള ദേഷ്യം, അവൾക്ക് എന്നോട് സത്യാവസ്ഥ തുറന്നു പറയായിരുന്നു. ഞാനെന്ത് സത്യം തുറന്നു പിടിച്ച് പറഞ്ഞിട്ടുണ്ടെങ്കിൽ, അല്ല അവൾ എന്നോട് സത്യം തുറന്നു പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാനെന്താ അവളോട് ദേഷ്യപ്പെടുവോ? ഒരു കാരണവശാലില്ല. അമ്മയെ അവളും കൂടെ ഒന്നിക്കാന്ന് പറഞ്ഞാൽ എൻ്റെ ഏറ്റവും വലിയ ആഗ്രഹമല്ലേ അച്ഛാന്ന് ചോദിക്കും. ഇത് കേട്ടത് മൂർത്തി മുത്തശ്ശൻ പറഞ്ഞു, അത് ശരിയാ, ദേവേനയും നയനയും ചെയ്ത് ശരിയായിട്ടുള്ള കാര്യമല്ല. ഒരുപക്ഷെ നിന്റെ ഇളയമ്മേനെ അപ്പച്ചനെയൊക്കെ ഓർത്തോണ്ടായിരിക്കും അങ്ങനെയൊക്കെ പറയായിരുന്നേന്ന് പറയാ. എന്തൊക്കെ തന്നെയാണെങ്കിലും എന്നോടൊന്ന് പറയേണ്ട മര്യാദ അവർക്കില്ലേന്ന് ചോദിക്കുക. അവർ ഇത്രയും വലിയ നാടകം കളിച്ചിട്ട്.
ഇങ്ങനെ നടക്കേണ്ട കാര്യം ഉണ്ടായിരുന്നു ചോദിക്കുകയാണ്. ഇത് കേട്ടപ്പം മുത്തശ്ശൻ പറഞ്ഞു, അത് ശരിയാ മോനെ. മുത്തശ്ശ ഒരു കാര്യം ഞാൻ പറയാം, ഒരു കാര്യം ഞാൻ തീരുമാനിച്ചുറപ്പിച്ചു. നയനയോട് എനിക്ക് എന്തായാലും ദേഷ്യമുണ്ട്. അവൾ ഇനിയിപ്പം എന്നോട് വന്ന് പറയുക, അവളും അമ്മയും തമ്മിൽ അടുത്തെന്ന് പറഞ്ഞാലും പെട്ടെന്നൊന്നും ആ ദേഷ്യം മാറാനായിട്ട് പോവില്ല. മുത്തശ്ശൻ ഇനി പറയണം, ആ മുത്തശ്ശൻ അവളെ സ്നേഹിക്കാൻ പറയണം മാത്രം ഞാൻ സ്നേഹിക്കുള്ളൂ, അല്ലെങ്കിൽ എനിക്ക് പഴയതുപോലെ അവളെ സ്നേഹിക്കാൻ പറ്റില്ല എന്നും പറഞ്ഞിട്ട് ആദർശം അങ്ങോട്ട് കയറി പോവാം. ആ സമയം മുത്തശ്ശിയോട് മുത്തശ്ശൻ പറഞ്ഞു, അവനെയും തെറ്റി പറഞ്ഞിട്ട് കാര്യമില്ല, അവന്റെ സ്ഥാനത്തൊന്ന് ചെന്ന് ചിന്തിച്ചു നോക്കിയേ. കാരണം അവന് നയനോട് കള്ളത്തരമൊന്നും പറയാതെ കൂട്ടിപ്പിടിച്ചുകൊണ്ട് നടക്കുന്ന സമയത്ത് അവളിങ്ങനെ കള്ളത്തരം പറഞ്ഞറിഞ്ഞാൽ അവന് സഹിക്കാൻ പറ്റുന്ന കാര്യമാണോ എന്നൊക്കെ പറയാണ്. ഈ സമയം അനാമിക കട്ടക്കൽപ്പിലിങ്ങനെ നിൽക്കുകയാണ്. പിന്നെ ജലജ അങ്ങോട്ട് വന്നിട്ട് ചോദിച്ചു, അല്ല അനി എന്തിയെ മോളെന്ന് ചോദിക്കാം. ഹും അനി അനി ഇപ്പൊ എത്തേണ്ടടുത്ത് എത്തിയിട്ടുണ്ടെന്ന് പറയണേ. എത്തേണ്ടടുത്തോ? അതെവിടെയാ? അവളുടെ അടുത്തേക്ക് പോയെന്ന് പറയണ. ഏ മോൾ അവനെ പറഞ്ഞു വിട്ടോന്ന് ചോദിക്കും. ഞാൻ പറഞ്ഞു വിട്ടോന്നല്ല, അവൻ സ്വന്തം ഇഷ്ടപ്രകാരം പോയതാ, എനിക്ക് എന്തേലും ചെയ്യാൻ പറ്റുമോന്ന് ചോദിക്കാം. അതെന്താ അങ്ങനെ പറഞ്ഞേ? ഞാൻ എന്ത് ചെയ്യാനാ, ഒന്ന് ആലോചിച്ചു നോക്കിയേ. എന്നെ കണ്ടുപിടിച്ചാ പോയേക്കുന്നേ. വീണ്ടും മുൻവശത്തോടെ പോയിട്ടുണ്ടെങ്കിൽ ആരെങ്കിലും കണ്ടു പിടിക്കപ്പെടുമെന്ന് ഓർത്തോണ്ട് പിന്നാമ്പുറത്തോടെ അവൻ ചാടി ബൈക്കിന് കയറി പോയത്. ആ കാഴ്ച ഞാൻ കണ്ടെന്ന് പറയാണ്. ഇത് കേട്ടൻ ജലജ പറഞ്ഞു, അവനാള് കൊള്ളാലോ മോളെ എന്ന് പറയാണ്. എന്ത് ചെയ്യാനാ, ജീവിതമായി പോയില്ലേ, ഇങ്ങനെ പോയിട്ടുണ്ടെങ്കിൽ ഞങ്ങൾ രണ്ടിൽ ഒത്തുപോയെന്ന് എനിക്ക് തോന്നില്ല എന്ന് പറയണം. ഇത് കേട്ടപ്പം ജലജ പറഞ്ഞു, ഏ അതൊന്നും പാടില്ല മോളെ എന്ന് പറയാ. അതെ അപ്പച്ചി, എന്റെ വീട്ടിൽ ഞാൻ ഇങ്ങനെയൊന്നും ആയിരുന്നില്ല, സർവ്വസ്വാതന്ത്ര്യത്തോടും കൂടിയായിരുന്നു. പക്ഷെ ഇവിടെ വന്നതിന് ശേഷം ഞാൻ ഇങ്ങനെ ആയത്. സഹിക്കുന്നതിന് ക്ഷമിക്കുന്നതിനൊക്കെ ഒരു പരിധിയുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് അനാമി അങ്ങോട്ട് പോവാണ്. ഈ സമയം ജലജ മനസ്സിൽ കരുതി, കൊള്ളാം, സൂപ്പറായിട്ടുണ്ട്, ഇങ്ങനെ പോയിട്ടുണ്ടെങ്കിൽ അധികം വൈകാതെ തന്നെ രണ്ടും കൂടെ തല്ലിപ്പിരിയും, തനിക്കൊരു നല്ല കാര്യമാണ് എന്നൊരു ചിന്തയോട് കൂടിയിട്ട് ജലജ അങ്ങോട്ടേക്ക് പോവാണ്. ആ സമയം നന്ദു ആ പാട്ട് ടെൻഷൻ അടിച്ചിരിക്കുക. ദൈവമേ, അനി അവിടെ വന്ന് നിൽക്കുന്നുണ്ടായിരിക്കും, എന്താ ചെയ്യേണ്ടതെന്ന് ഓർത്ത്. അപ്പോഴേക്കും ദേവയാനി മുറിയിലേക്ക് കയറി വന്നു. എന്നിട്ട് ചോദിച്ചു, മോള് പോകാൻ റെഡിയായി നിൽക്കും. ഉം റെഡിയായി ആന്റി എന്ന് പറയണം. അതെ, മോളോട് പറയുന്നുണ്ടെന്ന് തോന്നരുത്, എനിക്കറിയാം മോളുടെ വിഷമം എന്താന്ന്. മോൾക്ക് പെട്ടെന്ന് അനിയെ മറക്കാനൊന്നും പറ്റില്ല, എന്നാലും മറക്കാതെ ഇരിക്കരുത്. കാരണം ഈ പോക്ക് കഴിഞ്ഞിട്ട് വന്നു കഴിയുമ്പത്തേ, ഈ ട്രെയിനിങ് കഴിഞ്ഞ് വന്നു കഴിയുമ്പത്തേനും മോളുടെ മനസ്സിൽ അനിയൊന്നും ഉണ്ടാവരുത്. മോൾക്ക് വേണ്ടി നല്ലൊരു ബന്ധം കണ്ടെത്തി ഞാൻ തരും. അങ്ങനെ മോള് സന്തോഷത്തോടെ ജീവിക്കണം, അതൊക്കെ എൻ്റെ മനസ്സിലെ ആഗ്രഹം. അനിയുടെ അനാമയുടെ കാര്യം അറിയാലോ, അവർ തമ്മിൽ ഒന്നിക്കണമെന്ന് പറയണം. അതിന് മോളൊരിക്കലും ഒരു തടസ്സം ആവരുതെന്നൊക്കെ പറയാം. ഇത് കേട്ടതും നന്ദു പറഞ്ഞു, ഇല്ല ആന്റി, അങ്ങനെയൊന്നും ഉണ്ടാകത്തില്ല, എൻ്റെ ഭാഗത്തുനിന്ന് അങ്ങനെ ഒരു വീഴ്ച ഇനി ഒരിക്കലും ഉണ്ടാകത്തില്ല, ഞാൻ അനിയെ ഒരിക്കലും എന്നിലേക്ക് ചേർക്കില്ല എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ ദേവയാനി സമാധാനിപ്പിക്കുകയാണ്. ഈ സമയത്ത് നവ്യയും നയനയൊക്കെ ഹാളിൽ ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇത്ര സമയമൊക്കെ അനി നോക്കിയിരുന്നു. അനിക്ക് നന്ദുവിനെ കാണാതിരിക്കാൻ പറ്റില്ല. ആ കൃത്യസമയം തന്നെ അനി എന്ത് ചെയ്യണം, അങ്ങോട്ടേക്ക് വരുവാണ്. അപ്പം നിമിത്തത്തിന് കാർ അവിടെ കിടക്കുന്നുണ്ട്. ഇതെന്താ കാറ് പോകാത്തെ, എന്തായാലും കയറി നോക്കാം എന്ന് വിചാരിച്ച് അനി അങ്ങോട്ട് കയറി വരുമ്പോഴത്തേനും അവരെല്ലാം അകത്തിരിക്കുന്നുണ്ട്. ദേവയാനി നന്ദു മാത്രം അകത്തായിരുന്നു.
നന്ദുവിനെ അനിയെ കണ്ടതും പെട്ടെന്ന് ഗോവിന്ദനും കനകയൊക്കെ ചാടി എഴുന്നേറ്റു. കനക ചോദിച്ചു, എന്താ മോനെ നീ ഇവിടെയെന്ന് ചോദിക്കുകയാണ്. നയന വന്ന് ചോദിച്ചു, അല്ല എന്താ ഇനി നീ എന്താ ഇങ്ങോട്ടേക്ക് വന്നേന്ന് ചോദിക്കുക. അത് പിന്നെ നന്ദു പോകുമല്ലേ, അവന് അവളെ ഒന്ന് കണ്ടിട്ട് പോവാന്ന് വിചാരിച്ചു, ഇനിയിപ്പോ എന്നാ അവളെ കാണാൻ പറ്റുന്നത് എന്നൊക്കെ പറഞ്ഞു കഴിയുമ്പോഴത്തേനും ഗോവിന്ദനും കനകയും പരസ്പരം നോക്കുവാണ്. ആ സമയത്താണ് നന്ദുവിനെ ചേർത്ത് പിടിച്ച് ഭയങ്കര സന്തോഷത്തോടുകൂടി കനക അങ്ങോട്ട് ദേവയാനി അങ്ങോട്ടേക്ക് വരുന്നത്. ആ കാഴ്ച കണ്ടു കഴിഞ്ഞപ്പത്തിനും ഒരു നിമിഷം അനി ഞെട്ടിപ്പോയി. അനിക്ക് സ്വന്തം കണ്ണുകളെ പോലും വിശ്വസിക്കാൻ പറ്റിയില്ല. അങ്ങോട്ടേക്ക് കടന്നു വന്ന നന്ദുവും ദേവയാനിയും വരെ ഞെട്ടിപ്പോയി. ദൈവമേ അനി, കാരണം അത്ര സന്തോഷത്തോടെയാണ് വന്നത്. അപ്പൊ തന്റെ കള്ളത്തരങ്ങളൊക്കെ പൊളിഞ്ഞ് ദേവയാനിക്ക് മനസ്സിലായി. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ എന്ന് കണ്ടത്. ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് വൈകുന്നേരത്തെ പ്രൊമോയി വരാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.